1 കോടിയോളം വരുന്ന Bangalore ജനതയിൽ 11 ലക്ഷം പേർ മലയാളികളാണ്. അതായത് 10 Bangalore ഉകാരിൽ ഒരാൾ മലയാളിയായിരിക്കും എന്നർത്ഥം. ഇത്രത്തോളം വരുന്ന മലയാളി വിഭാഗത്തിന്റെ യാത്ര ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുന്ന സന്ദർഭത്തിലാണ് Kerala Summit Bangalore ഇലെത്തിയത്. രാത്രികാല യാത്രാ നിരോധനമടക്കം റെയിൽവേയുടെ അവഗണനയടക്കം നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് Bangalore ഇലെ മലയാളി. ഒപ്പം നിത്യേന പെരുകുന്ന ജീവിത ചെലവും. Bangalore ഡേയ്സ് അത്ര ഹാപ്പി ഡേയ്സ് അല്ല ചില മലയാളികൾക്കെങ്കിലും. യാത്രാ നിരോധനമടക്കമുള്ള യാത്രാ പ്രശ്നങ്ങൾ Bangalore മലയാളിയെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു? ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇവരാണ്. കർണാടക മുൻ മന്ത്രിയും ചീഫ് സെക്രട്ടറിയുമായ Shri J Alexander, retired IAS, KKTF general convener Shri R Muraleedharan, cinema നിർമ്മാതാവും മുൻ വോളിബോൾ താരവുമായ ശ്രീ MK Soman, വന്യജീവി ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ Shri Dhruvaraj, KKTF chairman Shri Acharya, ECA club president Shri PC Jacob, കൗൺസിലറും വീട്ടമ്മയുമായ Shrimati Shanida Nasar, software engineer Shri Shahir K, ഒപ്പം ECA club അംഗങ്ങളും മറ്റ് Bangalore മലയാളികളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. തുടക്കത്തിലെ ചോദ്യം ശ്രീ അലക്സാണ്ടറിനോട് തന്നെ അല്പം പരിഭവം കലർന്ന ചോദ്യമായി കണക്കാക്കിയാൽ മതി. സ്വാഭാവികമായും മലയാളി സമാജത്തിന്റെ വളരെ പ്രിയപ്പെട്ട നേതാവാണെന്ന് അങ്ങറിയാൻ സാധിച്ചു. അറിയേണ്ടത്, എന്നിട്ടും എന്തുകൊണ്ട് മലയാളികളുടെ ഈ ദുരിത പർവം, ഈ യാത്രാ നിരോധനമടക്കമുള്ള പ്രശ്നങ്ങളിൽ അങ്ങ് കാര്യമായി ഇടപെട്ടിട്ടില്ല എന്നൊരു തോന്നലുണ്ട്, ശരിയാണ്?
മലയാളികളുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. യാത്രാ സൗകര്യങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പ്രയത്നിക്കുന്ന കേരള സമാജവും മറ്റു സമാജങ്ങളും അതുപോലെ തന്നെ KTTF അവരെല്ലാം അതിൻ്റെ എല്ലാം ഒരു രക്ഷാധികാരി എന്നുള്ള സ്ഥാനം മാത്രമല്ല, എനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയോ ടൂറിസം മന്ത്രിയോ മാത്രം വിചാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഞാൻ ഈ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വർഷം Bangalore ഉണ്ടായിരുന്ന ആളാണെന്ന് തോന്നുന്നു. ഞാൻ 63 Bangalore സിറ്റിയിൽ ഒരു യങ് IAS ഓഫീസറായിട്ട് വന്നതാണ്. അന്നത്തെ Bangalore ഇന്നത്തെ Bangalore. Bangalore ഇൻ്റെ വളർച്ചയുമായിട്ട് വെറുമൊരു റെസിഡൻ്റ് എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഈ നഗരത്തിൻ്റെ അഭിവൃദ്ധിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജോലികളിലും ഇരിക്കാനായിട്ടുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഈ നഗരത്തിലെ കോർപ്പറേഷൻ കമ്മീഷണറായിരുന്നു, ഈ നഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റിലുള്ള Bangalore ഡെവലപ്മെൻറ്റ് അതോറിറ്റി ചെയർമാനായിരുന്നു, ഈ നഗരത്തിൽ ശുദ്ധജലം കൊടുക്കാനും സിവറേജ് നടത്തുന്ന Bangalore വാട്ടർ സപ്ലൈ ആൻഡ് സിവറേജ് ബോർഡിൻ്റെ ചെയർമാനായിരുന്നു.
ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലെ KSRTCയുടെ ചെയർമാനായിരുന്നു. ഞാൻ എൻ്റെ ബയോഡേറ്റ പറയുകയല്ല, ഞാൻ പറയുകയാണ് ഈ സിറ്റിയുടെ വളർച്ചയുമായിട്ടുള്ള ബന്ധപ്പെട്ടത്. ഇവിടുത്തെ ബിയർ പബ്ബുകളോടും സാങ്ഷൻ ചെയ്ത എക്സൈസ് കമ്മീഷണറായിരുന്നു. അങ്ങനെ ഈ നഗരവുമായിട്ട്, നഗരത്തിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് അടുത്ത് പഴകാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്നത് ഞാൻ മലയാളിയുടെ യാത്രാ സൗകര്യത്തിനായാലും മറ്റ് കാര്യത്തിനായാലും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
Exactly, I appreciate the neat biodata. പക്ഷേ ഈ ബയോഡാറ്റയ്ക്കപ്പുറം കേരളത്തിലെ സമൂഹത്തിൻ്റെ പ്രത്യേകിച്ച് അവർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ രാത്രികാല നിരോധനവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ പലതരത്തിലുള്ള ഡെലിഗേഷനുകൾ ഇവിടെ വന്നപ്പോൾ എന്ത് അനുകൂലമായ സമീപനമാണ് അങ്ങ് ചെലുത്തിയത്?
ഈ യാത്രാ സൗകര്യങ്ങളിൽ പ്രധാനമായിട്ടും റെയിൽവേയുടെ കാര്യങ്ങളിലായിരുന്നല്ലോ. റെയിൽവേ മന്ത്രിയെ കാണാനും അവരുള്ള നിവേദകരുടെ സംഘത്തിൻ്റെ കൂടെ ഞാൻ പോയിട്ടില്ലെങ്കിൽ തന്നെയും അതിന് ചില പരിമിതികളുണ്ട് എനിക്ക്, ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ടും സർക്കാരിലിരുന്നുകൊണ്ടും. പക്ഷേ ആ പോയിട്ടുള്ള നിവേദക സംഘത്തിനെല്ലാം വേണ്ടത്ര ഉപദേശവും അവർക്കുള്ള പിൻബലവും ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
റൈറ്റ്.
അത് അവർ തന്നെ അത് സമ്മതിക്കും. അത്
ധ്രുവരാജ്, ഈ രാത്രികാല നിരോധനം വരാനിടയായ സാഹചര്യം എന്താണ്?
നമ്മൾക്ക് രാത്രികാല നിരോധനം കേരളത്തിലേക്കുള്ള ആകെ ഒരു റോഡിൽ മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ടും. രാത്രി ഈ ഒരു കണക്ക് പ്രകാരം 65% ആക്സിഡൻസും ഇതിന് ഈ രാത്രികാല നിരോധനം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് സംഭവിച്ചിരിക്കുന്നത് രാത്രിയിലാണ്. അതുകൊണ്ടാണ് രാത്രി 9 മണി മുതൽ രാവിലെ 6 മണി വരെയുള്ള യാത്ര ബന്ദിപ്പൂരിലുള്ള റോഡിൽ നിരോധിച്ചിരിക്കുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട ഹൈവേകളിൽ എനിക്ക് തോന്നുന്നു കേരളവുമായി ബന്ധപ്പെട്ട് രാത്രികാല നിരോധനമുണ്ടല്ലോ.
രണ്ടാമത്തെ ഹൈവേ എന്ന് പറഞ്ഞാൽ അത് ഊട്ടിയിലേക്ക് പോണ ഹൈവേ ആണ്. അതിൽ നിന്ന് കേരളത്തിലേക്ക് നിലമ്പൂരേക്ക് പോകാനുള്ള വഴി ഉണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ടും ബാധിച്ചിരിക്കുന്നത് സുൽത്താൻ ബത്തേരിയിലേക്ക് പോണ ഹൈവേ ആണെന്നാണ്.
അതായത് ഗൂഡല്ലൂരിലുള്ള വഴിയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മുത്തങ്ങ വഴിയുള്ള റോഡും.
മുത്തങ്ങ വഴിയുള്ള റോഡിലാണ് പ്രധാനമായിട്ടും ആളുകൾ പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് പോലും കേരളത്തിലേക്കുള്ള ആകെ ഒരു മാർഗം മാത്രമാണത്. കേരളത്തിലേക്ക് അനേകം വഴികൾ മറ്റുണ്ട്.
ശ്രീ സോമൻ, എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ട് ഈ യാത്രയെ?
അല്ല, ഈ പറഞ്ഞതിനോട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം 3 റോഡ് നിരോധിച്ചിട്ടുണ്ട്.
ആ
ഒന്ന് ഇദ്ദേഹം പറഞ്ഞ ബാവലി വഴി കാട്ടിക്കുളം വഴി പോകുന്ന റോഡ് 6 മണി കഴിഞ്ഞാൽ കടത്തിവിടില്ല. ഒരു 3 ദിവസം കൂടെ അതേ റോഡിൽ ഞാൻ പോയതാണ്. 6:05 അത് ക്ലോസ് ചെയ്തു. പക്ഷേ ഞാൻ ആർക്കോ ഫോൺ കൊടുക്കുന്ന മാതിരി അഭിനയിച്ചും ഒരു 150 രൂപ സെക്യൂരിറ്റി ഗാർഡിൻ്റെ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി കടത്തിവിടുകയും ചെയ്തു. ഇതും ഒരു റോൾ കോൾ മാതിരി അവിടെ നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കൂടാതെ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ജനവാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന, ജനങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു വീഥിയാണ്, ഒരു പ്രധാനപ്പെട്ട റോഡാണ് കോഴിക്കോട് ഗുണ്ടൽപേട്ട റോഡ്. അത് ഒരു സുപ്രഭാതത്തിൽ ഏതോ ഒരു മാൻ ചത്തു വീണു, ഇല്ലെങ്കിൽ ഏതോ ഒരു പാമ്പിൻ്റെ മുകളിൽ കൂടി ഒരു വണ്ടി കയറിപ്പോയി എന്ന് പറഞ്ഞ് അത് തടസ്സപ്പെടുത്തിയത് ഈ ഗവൺമെൻറ്റിൻ്റെ എന്നല്ല, അതൊരു വളരെ മോശമായ ഒരു തിങ്കിങ് കപ്പാസിറ്റിയുള്ള ഏതോ ഒരു IAS ഓഫീസറുടെ ഭാവനയിൽ നിന്ന് വന്ന ഓർഡർ അത് ഗവൺമെൻറ് അംഗീകരിക്കുകയും അതിനെ തുടർന്നുണ്ടായ പരിസരവാദികളെന്ന് പറഞ്ഞ് പലരും അത് രംഗത്ത് വരികയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇദ്ദേഹം അടക്കം അതിൽ പങ്കാളിയാണോ എന്ന് എനിക്കറിയില്ല.
യെസ്. ആ ധ്രുവരാജ്.
ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കൊരു കാര്യമുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇവിടെ പുലികളെയും ആനകളെയും കൊല്ലുന്നവർക്ക് പാരിതോഷികം കൊടുത്തിരുന്നു.
ആ ആ
1972 മുതൽ പുലിയും ആനയും പന്നിയും എല്ലാം ക്ഷുദ്രജീവികളായിരുന്നു. നമ്മൾ കാലം കഴിയുമ്പോൾ മനസ്സിലാക്കാണ് എറണാകുളത്തോ തിരുവനന്തപുരത്തോ എന്താണ് ഒരു മാൻ ചാവാത്തത്? അതുപോലെ ഇന്ത്യയിലെ 90% സ്ഥലങ്ങളിലും മാനിടിച്ച് ചാവുന്നില്ല.
ഈ റെയിൽവേ ട്രാക്ക് ഒന്ന് ചോദിച്ചോട്ടെ ബഹുമാനപ്പെട്ട
ആകെ മാനിടിച്ച് ചാവുന്ന ഒന്നോ രണ്ടോ വളരെ
അല്ല, പാലക്കാട് വാളയാർ ഭാഗത്ത് ആന ഇടിച്ചു വീഴുന്നുണ്ട്.
സുഹൃത്തിനോട്. അതാണ് ഞാൻ പറയാൻ വന്നത്. 3 ആന ഒരേ ദിവസം ട്രെയിൻ ഇടിച്ചു മരിച്ചു.
വാളയാറിൽ ആനടിച്ച്
ആ എന്തുകൊണ്ട് നിങ്ങൾ ആ വഴിയുള്ള എന്നാ പിന്നെ റെയിൽവേ അങ്ങ് നിരോധിച്ചേക്കാം.
അത് റെയിൽവേ
ആ
അത് വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ആ
ഇത് ഡെയിലി സംഭവിക്കും.
പക്ഷേ ഇത് വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല.
കാരണം 45 വർഷമായിട്ട് ഞാൻ
ഇതിന് കണക്കുണ്ട്.
ആ
1968 മുതൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണ് ഈ ഗുണ്ടൽപേട്ട പാതയും ഈ ബാവലി പാതയും.
ആ
അവിടെ ഒന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ പുലിയെ കണ്ടിട്ടുണ്ട്, ആനയെ കണ്ടിട്ടുണ്ട്, ഒരു മൃഗങ്ങളും വഴിയിൽ ചത്ത് കിടക്കുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല.
റൈറ്റ്.
ഇപ്പം അത്
ഞാൻ ധ്രുവരാജിലേക്ക് വരാം, സ്വാമിലേക്ക് വരാം.
എങ്കിൽ ഞാൻ
മാത്രമല്ല, ഇതിനൊരു പരിഹാരം.
ഞാൻ ഒരു നിമിഷം അലക്സാണ്ടറിലേക്ക്, ഇത് ശരിക്കും ടിക്കാറാം മീണയാണോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹമാണോ ഈ ഓർഡർ ഇടാനുള്ള പ്രധാനപ്പെട്ട ചാലകശക്തി?
അല്ലല്ല,
എങ്ങനെയാണിത് വരുന്നത്?
ഈ ഫോറസ്റ്റ് കൺസർവേഷൻ പറ്റി പണ്ടുള്ളതിനേക്കാളും കൂടുതലൊരു അവയർനെസ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഈ പരിസരവാദികളുടെ തീവ്രമായ സമരവും അതും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. പത്രക്കാരുടെ ഈ പ്രചരണവും. ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കിയിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഷ്ട്രീയമോ അല്ലെങ്കിൽ കേരളക്കാരെ ഉപദ്രവിക്കാനോ അങ്ങനെയുള്ള യാതൊരു ചിന്തയും ഇതിൻ്റെ പിന്നിലില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം, ഇതിപ്പോൾ ഒരഭിപ്രായം വന്നു, ഈ റോഡിൽ കൂടെ രാത്രി സഞ്ചാരം വളരെ സ്വതന്ത്രമായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾക്ക്, അദ്ദേഹം പറഞ്ഞ വന്യമൃഗങ്ങൾക്ക് പ്രശ്നമുണ്ടാകും, അതുപോലെ തന്നെ യാത്രക്കാർക്ക് അപകടവും കൂടുതലുണ്ടാകും.
That's clear.
അങ്ങനെ അഭിപ്രായമുണ്ട്.
ധ്രുവരാജ്, എൻ്റെ ഒരു ചോദ്യം, അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന്റെ കൂടെ എത്ര മറ്റു പാതകളിൽ രാത്രികാല നിരോധനം നടപ്പാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രൊട്ടക്റ്റഡ് ഏരിയകളിലൂടെ പോകുന്ന റോഡുകളിൽ?
പുതിയതായി കാസിരംഗയിലെ പാതകളിൽ രാത്രികാല നിരോധനമുണ്ട്.
ആ
പിന്നെ അതുപോലെ നമ്മൾ മുക്കാലിയിലേക്ക് പോയി സൈലന്റ് വാലിയിലേക്ക് പോകാൻ പല സ്ഥലത്തും പറ്റില്ല. പിന്നെ ബാവലി പാത, ബാവലി വഴി
പക്ഷെ എനിക്കൊന്ന് ഈ കാസിരംഗയിലാണെങ്കിലും ശരി, ഈ പറയുന്ന ബാവലിയിലാണെങ്കിലും ശരി, ഇത് മെട്രോ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തിരക്കേറിയ പാതകളോ അല്ലെങ്കിൽ
അല്ല, ഇല്ല, ബാവലി പാത കോഴിക്കോടുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണെന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ. ആ പാതയിലൂടെ നമ്മൾ പോകുന്ന ഒരു നാഷണൽ പാർക്കിൽ പോകുന്ന അതേ പ്രതി ഒരു സഫാരി പോലെയാണ് ആ റോഡിലൂടെ രാത്രികാലത്ത് യാത്ര അനുവദിക്കണം എന്ന് പറയും.
എൻ്റെ ഒരു ലളിതമായ ചോദ്യം, നമ്മുടെ ഈ Bangalore മലയാളികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചോദിച്ചാൽ ചോദ്യം ഇങ്ങനെയാണ്: 9 മണിക്ക് മുമ്പ് അത്യാവശ്യമായി മൈസൂരിലോ Bangalore ഇലോ എത്തേണ്ട ഒരു മലയാളി കുടുംബം മുത്തങ്ങയിൽ ഈ ഒരൊറ്റ പ്രശ്നത്തിന്റെ പുറത്ത് തങ്ങി നിൽക്കേണ്ടി വരിക, ഒരു രാത്രി മുഴുവൻ ചെലവഴിക്കേണ്ടി വരുന്നതാണോ, അതല്ല തട്ടാൻ സാധ്യതയുള്ള ഒരു മാനിന്റെ പേരിൽ അത് നിരോധിക്കുന്നതാണോ, ഇവരെ ബുദ്ധിമുട്ടിക്കുന്നതാണോ?
എന്ന് എനിക്ക് തിരിച്ചു ചോദിക്കാം.
ഏതാണ്?
3 കോടി മലയാളികളുള്ളിടത്ത് അതിൻ്റെ 0.0001% ആളുകളുടെ ബുദ്ധിമുട്ടിന് വേണ്ടി ഈ രാത്രി മുഴുവൻ അവരുടെ സ്വൈര്യ വ്യവഹാരം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ ഒരു പ്രത്യേക ഈ എന്താ പറയുക മൃഗങ്ങളെ ഒരു പ്രത്യേക ഏരിയയിലേക്ക് തളച്ചിട്ടുകൊണ്ട് നിങ്ങൾക്ക് അവരെ ആ ഏരിയയിൽ നിന്ന് ലോക്കലായിട്ട് എൻഡേഞ്ചേർഡ് ആക്കണോ, അത് എക്സ്റ്റിങ്ക്ട് ആക്കണോ,
ആ ആ ആ
അല്ല അല്ല,
അതാണോ ആവശ്യം?
That's right, ആചാര്യ.
അല്ല,
ഞാൻ വരുന്നു.
മിസ്റ്റർ
ബഹുമാനപ്പെട്ട
ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
സാർ, അവതാരകന്റെ ചോദ്യത്തിന് ഒരു ഒബ്ജക്ഷൻ ഉണ്ട് സർ.
ശ്രീ ആചാര്യ, ആ പറഞ്ഞോളൂ.
സാറിന്റെ ആ ചോദ്യം അതികഠോരമായി പോയി.
ആ
ഒരു മാനിന്റെ ജീവനാണോ വലുത്, ഒരു മനുഷ്യന്റെ യാത്രയാണോ വലുതെന്നുള്ള ചോദ്യത്തിന് അതിന്റെ ശരിയായ ഉത്തരം എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ ആ പറയണം സർ.
പക്ഷേ ഈ ചോദ്യം പ്രകൃതിയോട് ചെയ്യുന്ന, അല്ലെ ഒരു ജീവനോട് ചെയ്യുന്ന ഒരു അവതാരകൻ എന്ന നിലയിൽ താങ്കൾ ആ ചോദ്യം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു.
ആ ആ റൈറ്റ്. ശ്രീ മുരളീധരൻ, ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമില്ലേ?
ഈ രാത്രി കാല നിരോധനം ഏർപ്പെടുത്തിയത് ഇവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കേസ് കൊടുത്തിട്ടാണ് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കൗണ്ടറായിട്ട് കർണാടക സർക്കാരും KKTFും അതിന് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും ഈ നിരോധനമൊന്നും പിൻവലിക്കാൻ പോകുന്നില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ അത് കൂടുതൽ കൂടുതൽ ശക്തമാക്കി 9 മണി എന്നുള്ളത് വീണ്ടും അത് കുറച്ച് 6 മണിയാക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പകരമായിട്ട് രാത്രി യാത്ര ഈ വനത്തിൽ കൂടല്ലാതെ വേറൊരു പാത ട്രെയിനിനും as well as for the road രണ്ടിനും വേണ്ടി നമ്മൾ നിർദ്ദേശങ്ങൾ പലവട്ടങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കർണാടക സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ BJP ഗവൺമെൻറ്റിൻ്റെ സമയത്തും ഇപ്പം അതേ കോൺഗ്രസ് ഇരുന്ന സമയത്താണേലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസോ BJP എന്നൊന്നുമില്ല, നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളിതിനുള്ള പേപ്പറുകൾ നീക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ റോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാവലി വഴി ഒരു റോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഷാനമംഗലം വരെയുള്ള സ്ഥലത്തേക്ക് ഒരു 12 കിലോമീറ്റർ ആ റോഡ് അപ്ഗ്രഡേഷൻ വന്നു കഴിഞ്ഞാൽ കേരളത്തിലേക്കുള്ള യാത്ര അവിടുന്ന് വളരെ എളുപ്പമായിരിക്കും.
ആ റൂട്ട് മാനന്തവാടിയിൽ നിന്നുള്ള റൂട്ടാണ്.
മാനന്തവാടിക്ക് കണക്ട് ചെയ്യും. അത് മാനന്തവാടി കണക്ട് ചെയ്യും. ഷാനമംഗലം കണക്ട് ചെയ്യുന്ന മാനന്തവാടി, പിന്നെ അതിൽ നിന്ന് പിന്നെ പ്രശ്നമില്ല. കേരളത്തിലേക്കുള്ള ഭാഗത്ത് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നോർത്ത് കേരളയിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അതിന് വനപാതകൾ ഒഴിവാക്കി തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ട്രെയിനിനും പുതിയ സർവേ, ഇപ്പം നിലമ്പൂർ മൈസൂർ നിലമ്പൂർ പാത, മൈസൂർ നിലമ്പൂർ പാത എന്ന് പറഞ്ഞത് പ്രായോഗികമായൊരു സംഭവമല്ലത്.
ഈ ബസ് ഓപ്പറേറ്റേഴ്സിന് ലോബി ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ ഈ കാര്യത്തിൽ?
ലോബി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോബി ഉണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ആ ലോബിയുടെ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവെന്ന് തന്നെ വേണേൽ കൂട്ടാം.
റൈറ്റ്
അവരുടെ കഴിവിൻ്റെ അതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ Bangalore ഇലെത്തുന്ന പല വണ്ടികളും പല ട്രെയിനുകളും ഔട്ടറിൽ രാവിലെ 6 മണിക്കും 5:30 മണിക്കും എത്തുന്ന ട്രെയിനുകൾ ഏകദേശം 2-3 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ദൂരത്തിന് അരമണിക്കൂറോ 1 മണിക്കൂറോ 1.5 മണിക്കൂർ വരെ ഔട്ടറിൽ പിടിച്ചിടുന്നൊരു സംഭവമുണ്ട്.
റൈറ്റ് റൈറ്റ്.
അത് നിത്യേനയുള്ള സംഭവമാണത്.
Bangalore Malayalam കൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് മുത്തങ്ങയിൽ തങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരു കുടുംബം നേരിടുന്ന ഏറ്റവും എമർജൻസി സാഹചര്യങ്ങളിൽ അതിർത്തി കടന്നു പോകേണ്ടി വരുന്ന ഒരു Bangalore മലയാളി കുടുംബം നേരിടുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇതാണ് എന്ന് എഴുതി കാണുന്നു പല പത്രങ്ങളിലും. ഇതിനെ അങ്ങനെ ന്യായീകരിക്കുന്നുണ്ടോ?
ഇതിന് ഒരൊറ്റ വാചകത്തിൽ ഉത്തരം പറയാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. ഈ ഭൂമി മനുഷ്യന് മാത്രം ഉള്ളതല്ല എന്ന വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
അതിൻ്റെ അർത്ഥം മനുഷ്യന് രാത്രിയിൽ കൂടി അവിടെ യാത്ര ചെയ്യരുത് എന്നുള്ളത് അല്ല. ഇത് പല പല സങ്കല്പങ്ങൾ പല പല ദേശങ്ങളിൽ നിന്ന് നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പം അതിനകത്ത് പ്രധാനമായിട്ടുമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള, ഞാൻ ജർമ്മനിയിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന നിതാന്തമായ വനപീഠത്തിൻ്റെ കൂടെ സഞ്ചരിച്ചതാണ്. ഒരു നിരോധനവുമില്ല. കാരണം ഞങ്ങൾ സഞ്ചരിച്ചിരുന്നത് അതിൻ്റെ അടിയിൽ കൂടിയായിരുന്നു, ആ തുരങ്കം വഴിയായിരുന്നു. അപ്പോൾ ഈ വന്യമൃഗ സംരക്ഷണം വളരെ അത്യാവശ്യമാണ്. അതിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് നമുക്ക് യാതൊരു വികസനവും പറ്റുകയില്ല എന്ന അടിസ്ഥാന തത്വത്തിൽ വിശ്വസിക്കുന്ന വളരെ ഒരു പക്ഷത്താണ് ഞാനും. ഏതാ 3 കിലോമീറ്റർ മാത്രം നിബിഡമായ വനം ഒഴിച്ചുള്ള ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു തുരങ്കം വഴി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഈ നിരോധനം എടുത്തു കളയാൻ യാതൊരു പ്രയാസവുമുള്ള കാര്യമല്ല. അപ്പം ഇത് ഇവിടെ ഈ സംഭാഷണത്തിലൊക്കെ വരുന്നത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പരിസ്ഥിതിവാദികൾ ഏതോ കഠോരമായ ആണ്, അല്ലെങ്കിൽ അതിനെ ആ വിധത്തിലല്ല തർക്കം പോകേണ്ടത്. നമുക്ക് ഈ ഭൂമി മാത്രമാണ് നമുക്കൊരാശ്രയം. അതിനെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതിനുള്ള സംവിധാനങ്ങൾ വരണം.
Bangalore എന്ന സ്വപ്ന നഗരിയിലേക്കുള്ള മലയാളിയുടെ രാത്രികാല യാത്ര ദുരിതയാത്രയാവുകയാണോ എന്നന്വേഷിക്കുന്നു. ശ്രീ ജേക്കബ്, ഈ രാത്രികാല നിരോധനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് മലയാളികളുടെ സ്വതന്ത്രമായ യാത്ര ഒരു വശത്ത്, പരിസ്ഥിതിവാദികളുടെ ഇത്തരത്തിലുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ളത് എന്ന് പറയാവുന്ന പരിസ്ഥിതി സ്നേഹം മറുവശത്ത്. ഇത് രണ്ടിനും കൂടി ഒരു ബാലൻസ് സാധ്യമാവില്ലേ? നമ്മൾ തന്നെയല്ലേ ഉത്തരവാദി? എനിക്കൊന്നും ആ റൂട്ടിലൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് മലയാളികളും അതേപോലെ ചരക്ക് വാഹനങ്ങളുമാണ്. ഈ പറയുന്ന വാഹനങ്ങൾ അനിമൽസിന് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഉണ്ടാക്കാനുള്ള കാരണവും നമ്മളുടെ യാത്രാ മര്യാദ ഇല്ലായ്മയല്ലേ നിരോധനത്തിന് കാരണം?